Hello world, welcome back to my channel Way of Shilpa. ഇത് നമ്മളൊരു കുക്കിംഗ് വ്ളോഗാണ് എടുക്കാൻ പോണത്. ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോണത്. സോ ബീഫ് കറി ഉണ്ടാക്കുന്നത് ഞാനല്ല, അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. ബീഫ് കറി ഉണ്ടാക്കാൻ ധീരജേട്ടനാണ്. പക്ഷേ എന്റെ ഹാഫ് സെറ്റിങ്സ് ഒക്കെ ഞാനോട്ടാ ചെയ്യുന്നത്. ബീഫ് കറി നമ്മൾ ഉണ്ടാക്കുന്നത് ചട്ടിയിലാണ്. അത് നമ്മുടെ മീൻചട്ടിയില്ലേ, മീൻചട്ടിയിലാണ് ബീഫ് കറി ഉണ്ടാക്കുന്നത്. ഓക്കെ, നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ബീഫ് കറി ഉണ്ടാക്കാൻ പോകാം.
Who I am, no one can change me. Living my life true to myself, proudly myself. This is who I am, no one can change me.
ഇതാണ് നമ്മുടെ ബീഫ്.
B E
F beef. അങ്ങനെ ഉണ്ടല്ലോ സ്പെല്ലിങ്. നമ്മൾ കട്ട് ചെയ്തു. ഫുള്ള് തണുപ്പാണ്.
இன்னைக்கு ஒரு புட்டி எல்லாரும் வாங்க. Always
welcome to എന്താ പറയുന്നത്, ഭയങ്കര തണുപ്പാണ്, തണുപ്പ് മാറ്റണം. അതിലേക്ക് കുക്കറിലിട്ട് വേവിക്കണം. സോ അതിൽ നമ്മൾ കുറച്ച് അരപ്പ് ചേർക്കണം. ആ അരപ്പ് നമ്മൾ മിക്സ് ചെയ്യാൻ പോകണം. അരപ്പ് നമ്മൾ ഉണ്ടാക്കാൻ പോവുക. അതിന് നമുക്ക് പച്ചമുളക് 1 2 3 4 പച്ചമുളക് വേണം. ഇതൊന്നും എന്റെ റെസിപ്പി അല്ല കേട്ടോ, ഇതൊക്കെ ധീരചേട്ടൻ പറഞ്ഞു തന്ന റെസിപ്പിയാണ്. ഞാൻ അതുപോലെ ചെയ്യും, അത്രയേ ഉള്ളൂ. പിന്നെ വെളുത്തുള്ളി എത്ര എണ്ണം? 1 2 3 4 സംതിങ് സംതിങ് വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി. ഓക്കെ, ഇത്രയും നമ്മൾ മിക്സിക്കകത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ലേശം ജീരകം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാൻ എന്റെ ആവശ്യത്തിനനുസരിച്ച് എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. കുറച്ച് നമ്മൾ മിക്സിയിലിട്ട് കിടുകിടാ കിടുകിടാന്ന് അടിക്കണം. ചതച്ചെടുത്താൽ മതി.
Okay, set set set. ഞാൻ കാണിച്ചു തരാം. കണ്ട, കൂടുതൽ കാണിക്കണ്ട, വണ്ടേ കയറിപ്പോയി. സ്പൂൺ വെച്ച് നമ്മൾ എടുക്കാവോ, അല്ലെങ്കിൽ കയ്യിലൊക്കെ നീറി കൈയൊക്കെ നമ്മൾ എന്നെ പോലുള്ള ആൾക്കാരാണെങ്കിൽ കണ്ണിലൊക്കെ വെച്ച് തേക്കും, മുഖമൊക്കെ നീറും. ഇത് നമുക്ക് ലാസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. ലേശം ഉപ്പ്, ഉപ്പ് വേറെ, ഉപ്പ് വേറെ തട്ടിയിടണം.
ഒരു ഫുൾ കേട്ടോ.
പിന്നെന്താ, മഞ്ഞപ്പൊടി.
കട്ട് ചെയ്തോളാം.
തുറക്കാനും പറ്റുന്നില്ലല്ലോ.
ഒരു സ്പൂൺ കേട്ടോ.
മതിയാ? എത്ര മതി? വേറെ ഒന്നും ബാക്കിയൊക്കെ നമ്മൾ കറി വെക്കാൻ നേരത്തെ ഇടും. എന്ന് ഇത് നമുക്ക് കുറച്ച് വെള്ളം
മതി.
ഇറങ്ങിയാണ് വെള്ളം ഇറങ്ങുന്നത് കേട്ടോ. അതാണ് ബീഫിൽ വെള്ളം ഉണ്ടെന്ന് പറയുന്നത്. നമ്മളിത് വിസിലേക്കാൻ വയ്ക്കും ഒരു. സോ അതെന്തായാലും വേവാൻ നല്ല ടൈം എടുക്കും. ഇപ്പോൾ ഒരു വിസിലേക്കുമെന്ന് തോന്നുന്നു, കേൾക്കാനുള്ള പുറപ്പാടൊക്കെ അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് വരാം. നമുക്കിനി സവാള അരിയണം, അതൊക്കെ വരിഞ്ഞു വെച്ചോളും. എൻ്റെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഞാൻ കാണിച്ചുതരാം സ്റ്റെപ്പ് എന്നൊക്കെ പറയുന്നത്. പെട്ടെന്ന് എന്ന് വെച്ചാൽ ഒരുപാട് നേരം അങ്ങനെ ഇരിക്കണ്ട, പെട്ടെന്നാവും. നമുക്കൊന്ന് പെട്ടെന്ന് റെഡി ടു കുക്ക് എന്ന രീതിയിൽ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നാട്ടിൽ ഒരുപാട് നേരം ഇരിക്കണം. ഇങ്ങനെ നമ്മൾ സവാള അരിയും. 2 സവാള, 2 വലിയ സവാള. ഇതാണ് നമ്മൾ ഇപ്പോൾ അരിയാൻ പോകുന്നത്. നമ്മളല്ല, ധീരജേട്ടൻ. എടാ നിന്റെ കൈ മുറിഞ്ഞിരിക്കല്ലേ, നീറത്തില്ലേ നിനക്ക്? സവാള ഗിരി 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 ഗിരി. പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബീഫിൻ്റെ മണം വന്നില്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ. ബീഫ് വെന്തോ എന്ന്. ഇപ്പം ബീഫിൻ്റെ മണം അടിക്കുന്നു. ജ്യൂസ് ഞാൻ ഈ പരുവത്തിൽ കിട്ടണം കണ്ട.
ഡൺ. ചട്ടിക്കകത്ത് രസം വെച്ച് ഒഴിക്കായിരുന്നു. ഈ ചട്ടിയിലാണ് നമ്മൾ ബീഫ് കറി ഉണ്ടാക്കാൻ പോണത്. ടാൻ ടാൻ. ചട്ടി നമ്മൾ മെഴുക്കിയൊക്കെ എടുത്ത ചട്ടിയാണ് കേട്ടാ. 10 പൗണ്ടാണ് ചട്ടിക്ക്. 10 പൗണ്ടെന്ന് പറയുമ്പോൾ 1000 രൂപ. 1000 രൂപയ്ക്കൊന്നും എന്തായാലും നാട്ടിൽ ചട്ടിയില്ല. കൂടിപ്പോയാൽ ഒരു 150 200 ആ ഒരു റേഞ്ചാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഫസ്റ്റ് സ്റ്റെപ്പ് ചട്ടിയിൽ. ചട്ടി ചൂടായി നമ്മളെങ്ങനെ അറിയാം? ആ തൊട്ട് വയ്ക്കല്ല, വേണ്ട.
നീ എണ്ണ ഒഴി അങ്ങോട്ട് പൊട്ടുന്നതിന് മുമ്പ്. പോരെ.
ഇനി ചട്ടി ഇങ്ങനെ കറക്കണമെന്നുള്ള സച്ചു പറഞ്ഞ് എണ്ണ ഒഴിച്ചിട്ട് പെട്ടെന്നൊന്നും കറക്കല്ലേ, ചൂട് ചൂട് ചൂട്, ചട്ടി ചൂടായിട്ട് കയ്യിൽ ചൂട് കെട്ടി.
ചട്ടി ചൂടാവുള്ളൂ മൊത്തത്തിൽ. മാറി മാറി.
കടുക് ടപ്പ് ടപ്പ്, ഇപ്പൊ കടുക് കൊട്ട് ടപ്പ് ടപ്പ് ടോ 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 ടിഷ് ടിഷ് പാ. എന്ത്?
പൊട്ടുമായിരിക്കില്ലേ?
അത് ഇട്.
പൊട്ടും.
ഇപ്പോഴാണ് പൊട്ടുന്നത്. ഇതാണ് നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത സവാളയും ചോപ്പ് ചെയ്തെടുത്ത തക്കാളിയും. അപ്പം നമ്മൾ ആദ്യം സവാള ഇട്ട് വഴട്ടി എടുക്കണം. ഇതിലായതുകൊണ്ടൊരു പ്രത്യേക മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉപ്പിടണേ. കണ്ട കുഴഞ്ഞു വന്നു. നാട്ടിൽ നിന്നുണ്ടെന്ന മുളക് പൊടിയാണേ. മുളക് പൊടി 1 സ്പൂൺ. പിന്നെ മല്ലിപ്പൊടി 2, ഗരം മസാല ലേശം. അത് അതിനകത്ത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത് അത്രയും തട്ടി. ഇനി ഗരം മസാല മേടിച്ച് പൊടിക്കണം, കൂട്ടൊക്കെ തീർന്ന്. തൽക്കാലം നമ്മൾ ഇത്രയിട്ട് മിക്സ് ചെയ്യും.
നിങ്ങളിപ്പോൾ കാണുന്നത് ധീരജേട്ടൻ്റെ ബീഫ് റെസിപ്പി. ഇളക്കി ചേർക്കണം. കുക്കറിനകത്ത് തന്നെ ഡയറക്റ്റ് ഇതിൽ ആഡ് ചെയ്ത് ബാക്കി വെള്ളം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർക്കും. ഇതിനനുസരിച്ച് ഒരു സ്പൂൺ ഉപ്പ് ആഡ് ചെയ്തു. ഹായ്, ബീഫ് കിടന്ന് തിളയ്ക്കുന്ന തിളപ്പ് കണ്ടാ. വെള്ളം ആഡ് ചെയ്യണ്ടേ? കുറുകട്ടെന്ന്, കുറുകിയിട്ട് വെള്ളം ആഡ് ചെയ്യുന്നു. വെള്ളം ഗ്ലാസ്സിൽ ഇരിപ്പുണ്ട്. അവ ഇപ്പം ടേസ്റ്റ് നോക്കി, അപ്പോൾ അതിലെന്തൊക്കെയോ കുറവുണ്ട്. അതിൽ നമ്മളിനി ആവശ്യമുള്ള അനുസരിച്ച് ഓരോന്ന് ആഡ് ചെയ്യും. ഇത് കുരുമുളക് ആഡ് ചെയ്തില്ല. കുരുമുളക് എപ്പോഴും നമ്മൾ ലാസ്റ്റായിട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ, നല്ല മണം. കൊള്ളാം, ശരിയുണ്ട്. ഉപ്പിത്തിരി കുറവാണോ എന്നൊരു സംശയം. ഫൈനലി നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. I will show you. കേട്ടാ, നമ്മളിത് ഇങ്ങനെ വറ്റിച്ചെടുത്തു കേട്ടോ. അതുകൊണ്ട് വെള്ളം ആഡ് ചെയ്തില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം വേണമെന്നുള്ള ആൾക്കാർക്ക് വെള്ളം ആഡ് ചെയ്തത് എടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്താണെന്ന് വെച്ചാൽ കൂട്ടി കഴിക്കുക. ഇഷ്ടമുള്ള കോമ്പിനേഷൻ എന്താണെന്ന് വെച്ചാൽ ആഡാക്കി ബീഫിൻ്റെ കൂടെ കഴിക്കുക. അപ്പോൾ നമ്മുടെ ബീഫ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ, ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ റെസിപ്പി അല്ല, ധീരജേട്ടൻ്റെ റെസിപ്പിയാണ്. ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഇങ്ങനെ ആയിരിക്കും വയ്ക്കുന്നത്. ചിലപ്പോൾ ചില ആൾക്കാർ വേറെ രീതിയിലായിരിക്കും വയ്ക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ എളുപ്പത്തിന് ഞങ്ങളിങ്ങനെ വയ്ക്കുന്നത്. എനിവേ, എന്താ, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ, ബൈ ബൈ ബൈ.